Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോർദാൻ അതിർത്തി കടന്ന് ഇസ്രായേൽ നടത്തിയ അധിനിവേശത്തെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചു. ജോർദാൻ താഴ്വരയിലെ ഫലസ്തീൻ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ നുഴഞ്ഞുകയറ്റം അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇത്തരം ലംഘനങ്ങൾ മേഖലയിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും ഫലസ്തീൻ പൗരന്മാർക്ക് സംരക്ഷണം നൽകുന്നതിനുമുള്ള ശ്രമങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. ഇസ്രായേൽ ആക്രമണം തടയാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യാനുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായും നിറവേറ്റാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് മന്ത്രാലയം ആവർത്തിച്ച് ആഹ്വാനം ചെയ്തു. ഗാസയ്ക്കെതിരെ വംശീയ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ജോർദാനുമായുള്ള അതിർത്തിയിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇത് പ്രദേശത്തുടനീളം പിരിമുറുക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബുധനാഴ്ച നെതന്യാഹു ഇസ്രായേൽ സൈനിക കമാൻഡർമാർക്കൊപ്പം ജോർദാനുമായുള്ള അതിർത്തിയോട് ചേർന്നുള്ള താഴ്വരയുടെ ഒരു ഭാഗം സന്ദർശിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിലേക്ക് ആയുധങ്ങളും പോരാളികളെയും കടത്താനുള്ള ശ്രമങ്ങൾ തടയാൻ അതിർത്തിയിൽ മതിൽ പണിയാനുള്ള ശ്രമങ്ങൾ വേണമെന്നും നെതന്യാഹു പറഞ്ഞു. ഇരുപത് വർഷം മുമ്പ് ഇസ്രായേൽ അധികാരികൾ ആദ്യം നിർദ്ദേശിച്ച ഒരു പദ്ധതിയുടെ പുനരുജ്ജീവനമാണിത് എന്നതാണ് പരക്കെ വിലയിരുത്തുന്നത്. ഇത്തരം ലംഘനങ്ങൾ മേഖലയിലെ സംഘർഷം ലഘൂകരിക്കുന്നതിനും ഫലസ്തീൻ പ്രദേശങ്ങളിലെ സാധാരണക്കാർക്ക് സംരക്ഷണം നൽകുന്നതിനുമുള്ള ശ്രമങ്ങളെ. കഴിഞ്ഞ വർഷം സൗദി അറേബ്യയിൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുപത്തഞ്ച് ട്രാഫിക് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി കണക്കുകൾ. അതിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സൗദിയുടെ തലസ്ഥാന നഗരമായ റിയാദിലാണ് ഉണ്ടായത്. സൗദിയിലെ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. റിയാദ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മക്കയിലാണ്. റിയാദിലെ സൗദി റെഡ് ക്രസന്റിന് സമർപ്പിച്ച വാഹനാപകട റിപ്പോർട്ടുകളുടെ എണ്ണം മുപ്പതിനായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആകെ അപകടങ്ങളുടെ ഇരുപത്തൊമ്പത് ശതമാനമാണിത്. രാജ്യത്തിന്റെ മറ്റ് ഒമ്പത് മേഖലകളിലെ അപേക്ഷിച്ച് ഇത് ഏറെ കൂടുതലാണെന്നും അൽ വത്തൻ പത്രം റിപ്പോർട്ട് ചെയ്തു. റിയാദ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ മക്കയിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തേഴ് അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. കിഴക്കൻ പ്രവിശ്യയിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്, തെക്ക് പടിഞ്ഞാറ് അസീറിൽ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മദീനയിൽ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്നിങ്ങനെയാണ് മറ്റ് സ്ഥലങ്ങളിലെ അപകടങ്ങൾ. നോർത്തേൺ ബോർഡേഴ്സ് റീജിയണിൽ എണ്ണൂറ്റി അറുപത്തിയേഴ് വാഹനാപകടങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് ആകെ അപകടങ്ങളുടെ ഒരു ശതമാനം മാത്രമാണ്. ഈ വർഷത്തെ ഖരീഫ് സീസണിന്റെ ഭാഗമായി ദോഫാറിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിക്കുന്നു. സീസൺ ആരംഭിച്ച ജൂൺ മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ പത്ത് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് സന്ദർശകർ എത്തിയതായി പൈതൃക ടൂറിസം മന്ത്രാലയം അറിയിച്ചു.
മുൻ വർഷത്തെ ഈ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ എട്ട് പോയിന്റ് ഏഴ് ശതമാനം വർധനവാണുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇതേ കാലയളവിൽ ഒൻപത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് സന്ദർശകരായിരുന്നു ഗവർണറേറ്റിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തിയത്. ഈ വർഷത്തെ സന്ദർശകരിൽ ഏഴ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് സ്വദേശി പൗരന്മാരും ഒരു ലക്ഷത്തി എഴുപത്താറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് ജി സി സി പൗരന്മാരും ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് മറ്റ് രാജ്യക്കാരുമാണുള്ളത്. വിമാനമാർഗം ദോഫാറിൽ എത്തുന്നവരുടെ എണ്ണത്തിലും ഉയർച്ചയാണുണ്ടായിരിക്കുന്നതെന്ന് മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ നിന്നും അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം വർദ്ധിച്ച് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടായി ഉയർന്നു വിമാനയാത്രക്കാരുടെ എണ്ണം. ഏഴ് ലക്ഷത്തി എഴുപത്താറായിരത്തി ഒരുന്നൂറ്റിയേഴ് പേർ റോഡ് മാർഗമാണ് വന്നത്. അതേസമയം ഖരീഫ് സീസൺ അതിന്റെ അവസാന നാളുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപതിനാണ് ഖരീഫ് കാലം അവസാനിക്കുക. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്രാവശ്യം മികച്ച സീസണായിരുന്നു എന്ന് കച്ചവടക്കാരും മറ്റും സാക്ഷ്യപ്പെടുത്തുന്നു. തുടർച്ചയായി പെയ്ത മഴയും കോടമഞ്ഞും തണുപ്പുമെല്ലാം സഞ്ചാരികൾക്ക് മികച്ച അനുഭവമാണ് നൽകിയത്. ഇത്തീനിലെയും ഔക്കത്തിലെയും ആഘോഷ പരിപാടികൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് തന്നെ അവസാനിച്ചു. സദയിലെയും ഹാഫയിലെയും പരമ്പരാഗത കാഴ്ചകൾ സെപ്റ്റംബർ ഇരുപത് വരെ ഉണ്ടാകും. ഖരീഫ് സീസണിന് ശേഷവും ദോഫാർ ഗവർണറേറ്റിലേക്ക് കൂടുതൽ സഞ്ചാരികളെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് പൈതൃക ടൂറിസം മന്ത്രാലയം. വരും മാസങ്ങളിലായി ഗവർണറേറ്റിൽ വിപുലമായ പങ്കാളിത്തത്തോടെ ആതിഥേയത്വം വഹിക്കാൻ മന്ത്രാലയം തയ്യാറെടുക്കുന്ന സുപ്രധാന പരിപാടികളിലൊന്നാണ് മർഹബ ദോഫാർ. ഒമാനെയും സൗദി അറേബ്യയിൽ നിന്നുമുള്ള പങ്കാളികളുമായി സഹകരിച്ചാണ് പരിപാടി നടത്തുന്നത്. ഒമാനും സൗദി അറേബ്യയും തമ്മിലുള്ള ടൂറിസം സഹകരണം വർദ്ധിപ്പിക്കാനും സർവ് സീസണും വിന്റർ സീസണും ഉൾപ്പെടെയുള്ള ടൂറിസം ഘടകങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് മർഹബ ദോഫാർ പരിപാടി ലക്ഷ്യമിടുന്നത്. പരിപാടിയിൽ അൻപത് സൗദി ടൂറിസം കമ്പനികളെയും സൗദി അറേബ്യയിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് മാധ്യമ വിദഗ്ധരെയും ആകർഷിക്കുമെന്നാണ് കരുതുന്നത്. ചർച്ചകളും ഉഭയകക്ഷി ചർച്ചകളും ഉൾപ്പെടുന്ന പരിപാടിയും തയ്യാറാക്കിയിട്ടുണ്ട്. ഒമാനി, സൗദി ടൂറിസം കമ്പനികൾ തമ്മിലുള്ള ബിസിനസ് മീറ്റിംഗുകൾ, ഗവർണറേറ്റിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള ഫീൽഡ് ട്രിപ്പുകൾ, ദോഫാർ ഗവർണറേറ്റിലെ ടൂറിസ്റ്റ് സൈറ്റുകളുടെയും ലാൻഡ് മാർക്കുകളുടെയും സന്ദർശനം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നബിദിനം, ഓണം എന്നിവയോടനുബന്ധിച്ച് മസ്കറ്റ് ഇന്ത്യൻ എംബസി ഞായറാഴ്ച അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കോൺസുലർ സേവനങ്ങൾക്ക് nine eight two eight double two seven zero എന്ന നമ്പറിലും കമ്മ്യൂണിറ്റി വെൽഫെയർ സേവനങ്ങൾക്കായി eight double zero seven one two three four എന്ന നമ്പറിലും ബന്ധപ്പെടാം. ഇന്ത്യൻ എംബസിയുടെ ഹെൽപ്പ് ലൈൻ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാകുമെന്നും അധികൃതർ അറിയിച്ചു.
അപകടത്തെ തുടർന്ന് അഞ്ചു വർഷം കോമയിൽ കഴിഞ്ഞിരുന്ന സ്കൂൾ വിദ്യാർത്ഥി മരണപ്പെട്ടു. അലി ഫുറത്ത് അഹമ്മദ് ഹബീബ് അൽ ലവ്തിയാണ് കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പന്ത്രണ്ടിന് സംഭവം നടക്കുമ്പോൾ പത്ത് വയസ്സ് മാത്രമായിരുന്നു അലിക്കുണ്ടായിരുന്നത്. മസ്കറ്റിലെ ഇൻഡോർ അഡ്വഞ്ചർ പാർക്കായ ബൗൺസ് ഒമാനിൽ ക്ലൈംബിംഗ് ഗെയിമിൽ കളിക്കുമ്പോഴായിരുന്നു ദാരുണമായ അപകടം. കയറുന്നതിനിടെ സുരക്ഷയ്ക്കായി കെട്ടിയിരുന്ന കയർ അയയുകയും തലകുത്തി വീഴുകയുമായിരുന്നു. അപകടം നടന്ന ഉടൻ തന്നെ ഖൗല ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അവിടെ നടത്തിയ വിദഗ്ധ പരിശോധനയിൽ തലയോട്ടിക്ക് പൊട്ട്, ആന്തരിക രക്തസ്രാവം, താടിയെല്ല്, മൂക്ക്, തോളിൽ ഒടിവുകൾ എന്നിവയുൾപ്പെടെ ഗുരുതരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. പിന്നീട് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയെങ്കിലും മരിക്കുന്നതുവരെ അലി കോമയിൽ തന്നെ തുടർന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേസ് ജുഡീഷ്യൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. ബൗൺസ് ഒമാനിലെ ഒരു ജീവനക്കാരിയെ കോടതി ആറുമാസത്തെ തടവിന് ശിക്ഷിച്ചു. കൂടാതെ ബൗൺസ് ഒമാൻ കമ്പനിക്ക് അഞ്ഞൂറ് റിയാൽ പിഴ ചുമത്തുകയും ഒമാനിലെ ശാഖ ഒരു വർഷത്തേക്ക് അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. കുവൈറ്റ് മുൻ പ്രധാനമന്ത്രി Sheikh Jaber Mubarak Al Hamad Al Mubarak Al Sabah അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജനിച്ച ഷെയ്ഖ് ജാബർ കുവൈറ്റ് ഗവൺമെന്റിൽ വിശിഷ്ടമായ ഒരു കരിയർ നടത്തി അമീരി ദിവാനിൽ ഭരണപരവും സാമ്പത്തികവുമായ കാര്യങ്ങളുടെ കൺട്രോളറായി പൊതുസേവനവും ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ച സേവനദാതാക്കളുടെ കേന്ദ്രങ്ങൾ അടച്ചിടുമെന്ന് Dubai Roads and Transport Authority അറിയിച്ചു. മുഹമ്മദ് നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് അടച്ചിടൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ച പതിവ് പ്രവർത്തന സമയത്ത് ജോലി പുനരാരംഭിക്കുമെന്നും ആർ ടി എ അറിയിച്ചു. പ്രവാചകന്റെ ജന്മദിനത്തിൽ സൗജന്യ പാർക്കിംഗ് ഷാർജ പ്രഖ്യാപിച്ചു. ഏഴു ദിവസത്തെ പണമടച്ചുള്ള പൊതു പാർക്കിംഗ് സോണുകൾക്ക് ഈ ഇളവ് ബാധകമല്ല. മുഹമ്മദ് നബിയുടെ ജന്മദിനമായ പതിനഞ്ച് ഞായറാഴ്ച ഷാർജയിൽ പൊതു പാർക്കിംഗ് സൗജന്യമായിരിക്കും.